സിംഗിൾ മദർ എന്ന് അഭിമാനപൂർവ്വം വിളിച്ചു പറയുന്ന നടിയാണ് ഭാമ. മകൾ ഗൗരിക്കൊപ്പം സന്തോഷകരമായി ജീവിക്കാൻ ഭാമ പഠിച്ചു കഴിഞ്ഞു. ഭർത്താവിനെക്കുറിച്ച് ഒരക്ഷരം പോലും അപ്പോഴൊന്നും ഭാമ പറഞ്ഞിട്ടുമില്ല. കുഞ്ഞിനെ സ്കൂളിലയച്ച് എവിടെയും മറഞ്ഞിരിക്കാതെ പൊതുപരിപാടികളിൽ മുഖം കാണിച്ച് തലയുയർത്തിപ്പിടിച്ചു തന്നെ ലോകത്തിനു മുന്നിൽ ഭാമ ജീവിച്ചു കാണിക്കുന്നു. പിതാവിന്റെ വിയോഗത്തിൽ അമ്മയുടെ തണലിൽ വളർന്ന ഭാമയും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ച പെൺകുട്ടിയായിരുന്നു. ഒടുവിൽ വീട്ടുകാർ കണ്ടുപിടിച്ച അരുൺ ജഗദീഷിനെ വിവാഹം ചെയ്തു. ഇന്ന് വിവാഹം എന്ന വ്യവസ്ഥിതിയെക്കുറിച്ച് ഭാമ പറയുന്ന വാക്കുകൾ കേരളത്തിലെ ഓരോ സ്ത്രീയുടെയും മനസ്സിൽ സ്പർശിക്കാതെ പോവില്ല എന്ന് ഉറപ്പ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ രണ്ട് സ്ലൈഡുകളായാണ് ഭാമ വിവാഹത്തെ ചോദ്യം ചെയ്യുന്നത്. ഇന്ന് ഭാമ നടിയോ നായികയോ ആയോ സിനിമയിലില്ലെങ്കിലും സംരംഭകയായി സജീവമാണ്. വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും എന്ന് ആദ്യ സ്ലൈഡിലെ വാക്കുകൾ. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്നുപോലും അറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം എന്ന് ആ വരി മുഴുവിപ്പിക്കാതെ ഭാമ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്തതോടെയാണ് ഭാമയുടെ വിവാഹ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്ന് ആരാധകർക്കും സോഷ്യൽ മീഡിയയ്ക്കും സംശയം തോന്നിയത്. അന്നൊന്നും പ്രതികരിക്കാതെ ഭാമ പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ താനൊരു സിംഗിൾ മദറാണെന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇക്കഴിഞ്ഞ വിഷുദിനത്തിൽ മകളോടൊപ്പം കണിയൊരുക്കി കുഞ്ഞിന് വിഷുക്കൈനീട്ടം നൽകി. താൻ ഇപ്പോൾ അനുഭവിക്കുന്ന സന്തോഷത്തെയും സമാധാനത്തെയും കുറിച്ച് ഭാമ കുറിച്ചിരുന്നു. ഭാമയുടെ ഏക മകളാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ ഗൗരി പിള്ള. വിവാഹം കഴിഞ്ഞ ശേഷം ഭാമ പിന്നെ സിനിമയിലേക്ക് തിരികെ എത്തിയിട്ടില്ല. പകരം വാസുകി എന്ന വസ്ത്ര ബ്രാൻഡുമായി ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഭാമ ഒരു സംരംഭകയായി മാറുകയായിരുന്നു.